ബാലൻ വെറും ഒരു ബാലനല്ല, നോക്കാനും കാണാനും നിയന്ത്രിക്കാനും ആരുമില്ലാത്ത ഒരു ബാലനെ പോലെയാണ് ഇന്ന് ബാലൻ. ഇസ്ലാമോഫോബിയ അത് അതിൻ്റെ അങ്ങേയറ്റം തീവ്രമായ രീതിയിൽ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്നും നാം കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ ഒരാഴ്ച മുൻപ് വരെ വെള്ളാപ്പള്ളി നടേശൻ എന്ന സമുദായ നേതാവിൻ്റെ ജോലിയായിരുന്നു അത്. അദ്ദേഹം ആ ദിവസങ്ങളിൽ വാതുറക്കുന്നത് ഭക്ഷണം കഴിക്കാനാണോ എന്ന് പോലും സംശയമാണ്. തീവ്രവാദം പറയാൻ വേണ്ടി മാത്രമായിരുന്നു. മുസ്ലിം വിരോധം, ഇസ്ലാമോഫോബിയ, അത് അദ്ദേഹത്തിനൊരു ചെറിയ വിശ്രമം കൊടുത്തുകൊണ്ടാണ് സഖാവ് AK ബാലൻ ഏറ്റെടുത്തിരിക്കുന്നത്. എന്തൊക്കെയാണ് അദ്ദേഹം വിളിച്ചു പറയുന്നത്? യാതൊരു നിയന്ത്രണവുമില്ലാതെയാണ്. സമൂഹം മറക്കാൻ ശ്രമിക്കുന്ന ഇന്നലകളുടെ ഒരു ഞെട്ടലായിരുന്ന മാറാട് സംഭവം പോലും അദ്ദേഹം കുത്തിപ്പൊക്കിക്കൊണ്ടുവരികയാണ്. കേവലം 4 വോട്ടിനു വേണ്ടി, കേവലം രാഷ്ട്രീയമായ നേട്ടങ്ങൾ എങ്ങനെ ഒപ്പിക്കാം എന്നുള്ള ഭ്രാന്തമായ ചിന്തയുടെ പുറത്ത്. ഇവിടെ UDF അധികാരത്തിൽ വന്നാൽ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ജമാഅത്തെ ഇസ്ലാമിയാണെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്താണ് ഈ ജമാഅത്തെ ഇസ്ലാമി? ഒരു തെക്കൻ കേരളക്കാരനായ എനിക്ക് ജമാഅത്തെ ഇസ്ലാമി എന്താണെന്ന് തിരിയുന്നത് പോലുമില്ല. കേരളത്തിന് പുറത്തത് പല കോലത്തിലും പല ശക്തിയിലുമൊക്കെ ഉണ്ടായിരിക്കാം. നമ്മൾ ഈ കേരളത്തിന്റെ കാര്യമാണ് പറയുന്നത്. ഈ കേരളത്തിലെ സമാധാനകാംക്ഷികളായ വിദ്യാസമ്പന്നരായ ഒരു ജനതയുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. ആ ജനതയിൽ 30% വരുന്ന മുസ്ലിങ്ങളുടെ കാര്യമാണ് പറയുന്നത്. ആ മുസ്ലിങ്ങൾ എവിടെ നിൽക്കുന്നു? ഏതെല്ലാം ആശയങ്ങളിൽ, ഏതെല്ലാം തത്വസംഹിതകളിൽ അടിയുറച്ചു നിൽക്കുന്നു? അതല്ലേ ചിന്തിക്കേണ്ടത്? അത് വെച്ചിട്ടല്ലേ അവരോട് വർത്തമാനം പറയേണ്ടത്. ഈ 30% വിരലിൽ എണ്ണാവുന്ന എവിടെയൊക്കെയോ അവിടെയും ഇവിടെയുമായുള്ള അല്പം ജനവിഭാഗത്തെയാണ് ഈ ഇസ്ലാമോഫോബിയ കൊണ്ട് ക്രൂശിക്കാനല്ലേ, എന്താ പറയുക, ഒറ്റപ്പെടുത്താൻ അല്ലെങ്കിൽ അവഹേളിക്കാൻ ശ്രമിക്കുന്നത്. അവരിലൂടെ ഒരു സമുദായത്തെ മൊത്തത്തിൽ അവഹേളിക്കാൻ ശ്രമിക്കുന്നത്.
ഈ ജമാഅത്തെ ഇസ്ലാമി അത് ഒരു വെള്ളത്തിൽ വരച്ച വര പോലെയാണ്, അത് കാണാൻ കഴിയുന്നില്ല. ആ ഒരു പേര് പറഞ്ഞുകൊണ്ട് കാലാകാലങ്ങളായി ഇവിടുത്തെ CPIM അതിൻ്റെ നേതാക്കളും പടച്ചുവിടുന്ന വാർത്തകൾ, പടച്ചുവിടുന്ന എന്താ പറയുക, വാഗ്ധോരണികൾ എന്തൊക്കെയാണ്? ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പോലും നാഴികയ്ക്ക് 40 വട്ടം എടുത്തുപയോഗിക്കുന്ന ഒരു വാക്കാണ് ജമാഅത്തെ ഇസ്ലാമി. നിങ്ങളുടെ കൺമുമ്പിൽ എത്ര ജമാഅത്തെ ഇസ്ലാമിക്കാരുണ്ട്? എൻ്റെ അറിവിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു പത്രമോ ഒരു ചാനലോ മറ്റോ ഉണ്ട് എന്നതിൽ കവിഞ്ഞ് തെളിഞ്ഞ് കാണാവുന്ന ഒന്നും തന്നെ കാണുന്നില്ല. കേരളത്തിന്റെ വടക്കൻ ഭാഗങ്ങളിലെങ്ങാനും കുറെ സാന്നിധ്യം ഉണ്ടായിരിക്കാം. അതെത്ര ശതമാനമുണ്ട്? മുസ്ലിം സമൂഹത്തിന്റെ ടോട്ടൽ വെച്ച് നോക്കുമ്പോൾ എത്ര ശതമാനമുണ്ട്? മഹാഭൂരിപക്ഷം ജനങ്ങളും CPM-ലും കോൺഗ്രസിലും മുസ്ലിം ലീഗിലുമായിട്ടാണ് നിൽക്കുന്നത്. അല്ല, ഉള്ളതെല്ലാം വെറും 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 ന്യൂനപക്ഷങ്ങളാണ്, വളരെ ന്യൂനമാണ്. അവർക്ക് തനിച്ചിവിടെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഈ ജമാഅത്തെ ഇസ്ലാമിയെ കുറ്റം പറയുന്ന CPM അല്പനാളുകൾക്ക് മുമ്പ് വരെ അവരെ കൂട്ടുപിടിച്ച് അവരെ കൂടെ നിർത്തിക്കൊണ്ട് പല തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഭരിച്ചതായിട്ട് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്ത് ഇപ്പോൾ അവർക്കൊരു പ്രത്യേക പ്രശ്നം? അവരിവിടെ എവിടെയെങ്കിലും ഇസ്ലാമിക രാഷ്ട്രം ഉണ്ടാക്കുവാൻ വേണ്ടി എന്തെങ്കിലും അട്ടിമറി ശ്രമം നടത്തിയതായി ഏതെങ്കിലും ഒരു കേസ് ഉണ്ടായിട്ടുണ്ടോ? പണ്ടേതോ ഒരു മൗദൂദി ഇതിന്റെ ഉപജ്ഞാതാവ്, അയാളുടെ തത്വസംഹിതയിലെങ്ങാണ്ട് ഇസ്ലാമിക രാഷ്ട്രം പ്രബോധനം ചെയ്തു പോലും. അയാൾ ചത്ത്, അല്ല പശുവും ചത്ത് മോരിന്റെ പുളിയും പോയി എന്ന് പറഞ്ഞതുപോലെ കാലങ്ങൾ കടന്നുപോയി. അയാളുടെ പേരും പറഞ്ഞ് ആ പേരും പറഞ്ഞ് നടക്കുന്ന ആരൊക്കെയോ ഈ കേരളത്തിലുണ്ട് പോലും. അവർക്ക് എന്ത് ചെയ്യാൻ കഴിയും? അവർക്ക് എന്ത് സ്വാധീനമാണ് ഈ മുസ്ലിം സമുദായത്തിലുള്ളത്? ഇതൊക്കെ അല്പമൊന്ന് ചിന്തിക്കണ്ടേ? ഇതല്ലേ കാലം നമ്മോട് പറയുന്ന കാര്യങ്ങൾ? അതൊന്നുമില്ലാതെ എന്തെങ്കിലും ഒക്കെ പുലപ്പിക്കൊണ്ട് ഒരു സമുദായത്തെ ആക്ഷേപിക്കുക, അവസരങ്ങൾ അനുസരിച്ചിട്ട് അല്ലെ രാഷ്ട്രീയ സാഹചര്യം അനുസരിച്ചിട്ട് അനുകൂലിച്ചും പ്രതികൂലിച്ചും പറയുക, ഇത് വളരെ ലജ്ജാകരമാണ്. സർക്കാരിന്റെ തോൽവി.
ജനത്തെ കരിനിഴലിൽ നിർത്തുക, ജനങ്ങളെ ഓരോന്ന് പറഞ്ഞ് അവരെ കുറ്റക്കാരാക്കുക, ഓലപ്പാമ്പ് കെട്ടി ജനങ്ങളെ പേടിപ്പിക്കുക. സത്യത്തിൽ ഈ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് ഒരു ഓലപ്പാമ്പാണ്. അതിന് കടിക്കാനോ അതിന് വിഷമോ ഒന്നും തന്നെ ഇല്ല. അത് ഇങ്ങനെ ഇട്ട് അനക്കുമ്പോൾ കൊച്ചു കുട്ടികൾ പേടിക്കുന്നത് കൊണ്ട് ഈ സമൂഹം മൊത്തം അങ്ങ് പേടിക്കും, ഈ സമുദായം മൊത്തം അങ്ങ് ഭയക്കും എന്നുള്ളതാണ് നിങ്ങൾ വിചാരിക്കുന്നത്. അല്ലെങ്കിൽ ആ ഓലപ്പാമ്പ് കാണുമ്പോൾ ഇതര സമുദായങ്ങൾ മുസ്ലിങ്ങളെ അങ്ങ് വെറുക്കും, അവരെ അങ്ങ് ഒറ്റപ്പെടുത്തി അകറ്റും എന്നൊക്കെയാണ് ധരിക്കുന്നതെങ്കിൽ അതൊക്കെ വെറും ശുദ്ധ അബദ്ധങ്ങളാണ്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് മാസങ്ങൾക്ക് മുമ്പ് തന്ന ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ. അതിലൂടെ വ്യക്തമായി പറഞ്ഞില്ലേ, ഏതോലപ്പാമ്പ് കാട്ടിയാലും മനുഷ്യന് രാഷ്ട്രീയ ബോധമുണ്ട്, ജനങ്ങൾക്ക് നല്ലതും ചീത്തയും തിരിച്ചറിയുവാനുള്ള കാര്യപ്രാപ്തിയുണ്ട്. അതാണല്ലോ തെളിഞ്ഞത്. അവർക്ക് തീരുമാനമെടുക്കുവാനുള്ള കരുത്തുണ്ട്. അവർ തീരുമാനമെടുത്തു. അന്ധമായി അവരുടെ മുന്നിൽ പ്രചരിപ്പിച്ചതൊന്നും അവർ വിശ്വസിച്ചിട്ടില്ല. അന്ധമായി അവർ കണ്ടതെല്ലാം വെറും ഉടായിപ്പാണെന്ന് അവർ മനസ്സിലാക്കുകയും മുള്ളുകൊണ്ട് പുച്ഛിക്കുകയുമാണ് ചെയ്തത്. അത് തിരിച്ചറിയാതെ ഇപ്പോഴും ഭരണവിരുദ്ധ വികാരമില്ല. അല്ലെങ്കിൽ ലോകം മുഴുവൻ ഞെട്ടാനിടയായ ശബരിമല പോലുള്ള ഒരു പുണ്യ തീർത്ഥാടന കേന്ദ്രത്തിൽ നടന്ന മഹാകൊള്ള അതൊന്നും ഇതിൽ പ്രതിഫലിച്ചിട്ടില്ല എന്ന് അവിടെ കേന്ദ്രത്തിൽ ഇരുന്നൊരു പ്രമേയം പാസാക്കി കഴിഞ്ഞാൽ അതെല്ലാം അങ്ങ് തലകുലുക്കി വിശ്വസിക്കുന്ന ശുംഭന്മാരാണ് നാട്ടിലെ ജനങ്ങളെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? നിങ്ങൾ അത് അങ്ങനെ പറഞ്ഞാൽ അത് കേട്ട് പുച്ഛിച്ച് ചിരിക്കുകയാണ് ഈ ജനം ചെയ്യുന്നത്. അടുത്ത തെരഞ്ഞെടുപ്പിൽ അതിന്റെ മറുപടി അവർ തരാമെന്ന് അവരുള്ളിൽ പറയുകയാണ് ചെയ്തത്. അത് മനസ്സിലാക്കാനുള്ള കഴിവില്ലെങ്കിൽ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇത്രത്തോളം മനുഷ്യനെ വെറുപ്പിക്കുന്ന വാക്കുകൾ ഓരോ ദിവസവും ഈ ബാലൻ എഴുന്നള്ളിച്ചിട്ട് തദ്ദേശ സ്വയംഭരണത്തിന്റെ തെരഞ്ഞെടുപ്പ് സമയത്തൊന്നും ഇദ്ദേഹത്തെ കുറെ നാൾ പുറത്തേക്ക് കണ്ടില്ല. ഏതോ മാളത്തിലായിരുന്നെന്നാ തോന്നുന്നത്. കുറെ നാൾ ഇദ്ദേഹത്തിന്റെ ശബ്ദം എവിടെയും കേട്ടിരുന്നില്ല. അത് കഴിഞ്ഞ് ഇപ്പോൾ വെള്ളാപ്പള്ളിക്കൊരു വിശ്രമം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് രംഗത്ത് വന്നേക്കുന്നത്. ഇത്രയും വിഡ്ഢിത്തമെല്ലാം വിളിച്ചു പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം പറയുന്നത് എന്താണ്? ഞാൻ മൗലൂദും കുത്തുബിയത്ത് റാത്തീബും 5 നേരം നമസ്കരിക്കുകയും ചെയ്യുന്ന അന്തരീക്ഷത്തിലാണ് വളർന്നത്. ആ വളർന്നതിന്റെ നന്ദി, ആ വളർന്നതിന്റെ നെറിയുമാണോ സഹാവെ ഈ വാക്കുകളിലൂടെ നിങ്ങൾ കാണിച്ചത്?
അതെല്ലാം ചെയ്തിരുന്ന ഭയഭക്തിയുള്ള ഒരു സമുദായത്തെ അങ്ങേയറ്റം അവഹേളിക്കുകയും ആക്ഷേപിക്കുകയുമല്ലേ അതിനു മുമ്പ് നിങ്ങൾ ചെയ്തത്? അത് ചെയ്തിട്ട് ഇപ്പോൾ ഇതാണോ പറയുന്നത്? അതുപോലെ ഞാൻ ജയിലിൽ പോകേണ്ടി വന്നാൽ അവിടെ ഇരുന്ന് ഞാൻ ഖുറാൻ വായിച്ചു തീർക്കുമെന്ന്. നിങ്ങളോട് ആരാ പറഞ്ഞത് ജയിലിലിരുന്ന് വായിക്കാനുള്ളതാണ് ഈ ഖുറാൻ എന്ന് പറയുന്ന ഗ്രന്ഥം? അതിനതിൻ്റെതായ പവിത്രതയുണ്ട്. അത് വിശ്വസിക്കുന്ന ആളുകൾക്ക്, അത് മുസ്ലിങ്ങൾ മാത്രമല്ല, എല്ലാ സമുദായത്തിൽപ്പെട്ട ആളുകളും ഖുർആൻ വായിക്കുകയും അതിനെ അംഗീകരിക്കുകയും വിശ്വസിക്കുകയും ഒക്കെ തന്നെ ചെയ്യുന്നുണ്ട്. അവർക്കെല്ലാം അതിനോട് ബഹുമാനമുണ്ട്. അവരാരും ജയിലിലിരുന്നും കക്കൂസിലിരുന്നുമല്ല ഖുർആൻ വായിക്കുന്നത്. അവർ വായിക്കുന്നത് അതിൻ്റെതായ പവിത്രമായ ഇരിപ്പിടങ്ങളിൽ ഇരുന്ന് തന്നെയാണ്. താങ്കളെ പോലെ ജയിലിൽ പോകുമ്പോൾ വായിച്ചു തീർക്കാനുള്ളതല്ല ഖുർആൻ. താങ്കളൊരു കാര്യം ചെയ്യ്, കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ അതെടുത്ത് ഒന്ന് വായിക്ക്. ഒന്നുമില്ല, അതെങ്കിലും ഒന്ന് മനസ്സിലാക്കാൻ എന്താണ് അതിൻ്റെ മഹത്വമെങ്കിലും ജീവിതത്തിൽ താങ്കൾ കാണിക്ക്. ഈ തരത്തിലുള്ള വിടിവായത്വമൊന്നും പറയാൻ പിന്നെ താങ്കൾക്ക് പ്രേരണ തരില്ല. അത്രത്തോളം ജനങ്ങൾ ലോകത്ത് കാത്തു സൂക്ഷിക്കുന്ന ഒരു സംസ്കാരത്തിന്റെ ഗ്രന്ഥമാണ് കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ. അതെടുത്ത് അദ്ദേഹം താങ്കൾ വായിച്ചാട്ടെ, അല്ലാതെ ജയിലിൽ പോയി ഖുർആൻ വായിക്കേണ്ട കാര്യമില്ല. എന്തായിരുന്നാലും ഇത് കേരളത്തിൽ വില പോവില്ല. കേരളം ജാതിയുടെയും മതത്തിന്റെയും തമ്മിൽ തല്ലിന്റെയും നാടല്ല, അത് മാറിയിട്ടുണ്ട്. സംസ്കാരമുള്ള മനുഷ്യരുടെ നാടാണിത്. ജനം മറക്കാൻ ശ്രമിക്കുന്ന മാറാട് സംഭവം പോലുള്ള കാര്യങ്ങൾ വരെ താങ്കൾ കുത്തിപ്പൊക്കി. ആ കുത്തിപ്പൊക്കിയതിന്റെ പിന്നിലെ ലക്ഷ്യം എത്രത്തോളം വിഷലിപ്തമാണ് എന്ന് അല്പമെങ്കിലും ചിന്തിക്കുന്ന മനുഷ്യരൊന്ന് ചിന്തിക്കട്ടെ. അല്പമെങ്കിലും ബോധമുള്ള മനുഷ്യരൊന്ന് ചിന്തിക്കട്ടെ. ഇത് വിവേകമുള്ള മനുഷ്യരുടെ നാടാണ്, വായനയുള്ള മനുഷ്യരുടെ നാടാണ്. എല്ലാം തിരിച്ചറിയുവാനും പകലും വെളിച്ചവും രാവും ഇരുട്ടും എല്ലാം തിരിച്ചറിയാൻ വിവേകമുള്ള മനുഷ്യരുടെ നാടാണ്. അവരിത് തിരിച്ചറിയട്ടെ, അവരിത് മനസ്സിലാക്കട്ടെ. തീർച്ചയായും തെറ്റ് ചെയ്യുന്നവരോട്, അവർ രാഷ്ട്രീയക്കാരാണെങ്കിൽ, ഭരണകർത്താക്കളാണെങ്കിൽ, അവർക്ക് നൽകാനുള്ള പൂച്ചെണ്ടും അവർക്ക് നൽകാനുള്ള മറുപടിയും എല്ലാം തന്നെ അവർ നൽകും. അവർക്കതിനുള്ള ജനാധിപത്യ ബോധമുണ്ട്, അവകാശമുണ്ട്, അവസരമുണ്ട്. അത് മറക്കണ്ട എന്ന് മാത്രം.
കഴിഞ്ഞ ദിവസം ബഹുമാന്യനായ എഴുത്തുകാരൻ ടി പത്മനാഭൻ സാറ് വാർത്താമാധ്യമങ്ങൾക്ക് കൊടുത്ത ഒരു ബൈറ്റ് കാണാനിടയായി. അതുകൂടി കാണിച്ചുകൊണ്ട് ഞാൻ എന്റെ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം.
ചുകപ്പിന്റെ ഒരു ലാഞ്ചന ഒരു ദിക്കിലുമില്ല. ഒരു ദിക്കിലും മുദ്രാവാക്യങ്ങളില്ല, ചെങ്കൊടി അടയാളങ്ങളില്ല. മുഴുവൻ മമതാ ബാനർജി മാത്രമായിരുന്നു. എന്തുകൊണ്ടാണ് ഇത് സംഭവിച്ചത്? നന്ദിഗ്രാം ഇവിടെ ആവർത്തിക്കണം, ബംഗാൾ ഇവിടെ ആവർത്തിക്കണം. ഇവിടുത്തെ ഹോട്ടലുകളിൽ മുഴുവൻ മേശ തുടക്കുവാൻ നമ്മൾ കണ്ടത് ബംഗാളികളെ ആയിരുന്നു. What a fall!